കോതമംഗലം സഹകരണ ബാങ്കിന്റെ നീതി മെഡിക്കൽ സ്റ്റോർ താലൂക്ക് ആശുപത്രിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചു.
കോതമംഗലം സഹകരണ ബാങ്കിന്റെ ഏഴാമത് നീതി മെഡിക്കൽ സ്റ്റോറാണ് താലൂക്ക് ആശുപത്രിക്ക് സമീപം തുറന്നത്. ഉദ്ഘാടനം consumer fed chairman P M Ismail നിർവഹിച്ചു.
നീതി മെഡിക്കൽ സ്റ്റോറിന് വലിയ പ്രത്യേകതകളുണ്ട്. ഒന്ന്, അതിൻ്റെ മരുന്നിൻ്റെ വില നിയന്ത്രിക്കുക എന്നുള്ളതാണ്. പത്ത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വില കുറച്ച് വിൽക്കുന്നുണ്ട്. അതിൽ ജനറിക് മെഡിസിൻ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു എൺപത് തൊണ്ണൂറ് ശതമാനം കുറച്ചാണ് കൊടുക്കുന്നത്. ബ്രാൻഡ് ചെയ്തിട്ടുള്ള മെഡിസിനുകളാണ് പത്ത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വില കുറച്ച് വിൽക്കുന്നത്. വില കുറച്ച് വിൽക്കുന്നു എന്നുള്ളത് മാത്രമല്ല പ്രത്യേകത. ഇപ്പോൾ മരുന്നുകളെക്കുറിച്ച് ഒട്ടേറെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വില കുറച്ച് പല മെഡിക്കൽ സ്റ്റോറുകളിലും മരുന്ന് വിൽക്കുന്നുണ്ട്. പലരും ഞങ്ങളോട് പരാതി പറയാറുണ്ട്, നിങ്ങളുടെ ഈ മെഡിസിനേക്കാൾ വില കുറഞ്ഞ് മെഡിക്കൽ ഷോപ്പിൽ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ. ശരിയാണ്. എന്താണ് അതിൻ്റെ പിന്നിലുള്ള രഹസ്യം? ഒറിജിനൽ കമ്പനികളുടെ അതേ ബ്രാൻഡിൽ വ്യാജ മരുന്ന് വ്യാപകമായി നമ്മുടെ കേരളത്തിൽ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അത് തടയാൻ കമ്പനികൾക്ക് പോലും കഴിയുന്നില്ല.
ബാങ്ക് പ്രസിഡന്റ് എൽദോസ് പോൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഭാനുമതി രാജു, Prince Varkey, mini Mathew, doctor Sam Paul, K K Shivan, C K Vidyasagar, Paulose K Mathew, Ramya Vinod, M G Prasad, Aji Jose, Arun C Govindan, Soumya Aneesh, Sneha George തുടങ്ങിയവർ പങ്കെടുത്തു. കെ ജി ഷാജി സ്വാഗതവും ദീപു ജോർജ് കൃതജ്ഞതയും പറഞ്ഞു. G T V news, Kothamangalam.